ഈ ചാളയുടെ റെസിപ്പി കാണുമ്പോൾ അത് എങ്ങനെയും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം നമുക്ക് തോന്നിപ്പോകട്ടെ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുള്ള ഷിജോ ജോണിൻ്റെ ചാളയുടെ റെസിപ്പിയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് പേര് വേറെയും വൈറലാക്കിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ഉടമയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കാനാണ് എനിക്കെപ്പോഴും ഇഷ്ടം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പിലൊക്കെ ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കണേ. മിക്സിയുടെ ജാറിൽ ചതച്ചെടുത്താലും മതി. നമ്മുടെ വെളിച്ചെണ്ണയിൽ ഇതൊന്നിട്ടതിന് ശേഷം അതിൻ്റെ കൂടെ കുറച്ച് പിരിമുളകിൻ്റെ പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്. ഇനിയിപ്പോൾ കുരുമുളകിൻ്റെ പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ ഈ സമയത്ത് ചേർത്താൽ മതി. ആ പിന്നെ പുളിക്ക് വിനാഗിരി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. പക്ഷേ എനിക്ക് പുളി നല്ല ഇഷ്ടമുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് മീനായതുകൊണ്ട് ഞാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്തിട്ടുണ്ട്. എല്ലാം കരിയാണ്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചാളയും കൂടി ചേർത്ത് ഒന്ന് തിരിച്ചിടുക. ചേർത്ത് അപ്പം തന്നെ മറിച്ചിടണേ. മറിച്ചിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ചെറുതീയിൽ ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും തുറന്നിട്ട് വീണ്ടും ചെറുതീയിൽ അഞ്ച് മിനിറ്റ് അപ്പുറത്തെ വശം കൂടിയിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. പിന്നെ തുറന്ന് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. ആ മസാല കരിഞ്ഞു പോകാണ്ട് നോക്കണം. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടാ. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയാണ് ഈ മസാല. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ മീൻ നല്ല ഫ്രഷ് ആയിരിക്കണം. അല്ലാണ്ട് ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ വരയാൻ മറന്നതല്ല കേട്ടാ, ഭംഗി പോകണ്ടെന്ന് വെച്ചിട്ട് വരാണ്ടിരുന്നാണ് നിങ്ങൾ വരഞ്ഞു എന്തായാലും.